എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം Laiba wedding centre.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu.
ഇന്ത്യയുടെ ഇന്നത്തെ സാഹചര്യത്തിൽ മതേതരവാദികളുടെ വലിയ പ്രതീക്ഷയാണ് രാഹുൽ ഗാന്ധിയെന്ന് മുസ്ലിം ലീഗ് അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി പി കെ കുഞ്ഞാലിക്കുട്ടി. അരീക്കോട് ഏറനാട് മണ്ഡലം യുഡിഎഫ് തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
ഒരു സങ്കടമുണ്ട്, ഒരാശങ്കയുണ്ട്. നമുക്ക് നമ്മുടെ വ്യക്തിത്വം അനുസരിച്ച് ജീവിക്കാൻ പറ്റുമോ? ഇതുവരെ അനുഭവിച്ച സ്വാതന്ത്ര്യം ഇനി അനുഭവിക്കാൻ പറ്റുമോ? എപ്പോ ഓരോരുത്തരുടെയും പേരിൽ എന്ത് കേസ് വരും? രാഷ്ട്രീയ പ്രവർത്തനവും കാര്യങ്ങളും ഒക്കെ നിഷ്പക്ഷമായി ഈ സ്വതന്ത്ര രാജ്യത്ത് ഇതിന്റെ ഭാവി എന്ത്? അങ്ങനെ നിരവധി ചോദ്യങ്ങളാണ്, നിരവധി ചോദ്യങ്ങളാണ് ഓരോ ജനവിഭാഗങ്ങളുടെയും ഹൃദയത്തിൽ ഇപ്പോ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ആ ദുരന്തം ഒഴിവാക്കാൻ വേണ്ടി, അതിനെ കാട് കയറ്റാൻ വേണ്ടി ഇന്ത്യ രാജ്യത്ത് ഏകനായി പൊരുതിക്കൊണ്ടിരിക്കുന്ന ഒരാളുണ്ട്. അതാണ് അദ്ദേഹമാണ് ശ്രീ രാഹുൽ ഗാന്ധി എന്ന് പറയാൻ. കേന്ദ്ര ഗവൺമെന്റിനെ കൊണ്ടും കേരള ഗവൺമെന്റിനെ കൊണ്ടും ഇവിടെ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ജനങ്ങൾ മടുത്ത അവസ്ഥയിലാണ് ഈ വോട്ട് വരാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഒന്ന് രണ്ട് സർവേ നടത്തി നോക്കുമ്പോൾ, ഇപ്പോൾ നടക്കുന്ന ഈ തെരഞ്ഞെടുപ്പിനെ പറ്റി ഒന്ന് രണ്ട് സർവേ നടത്തി നോക്കുമ്പോൾ അതൊരു 20-20 ആവും യുഡിഎഫിന് എന്ന് പറയാനുള്ള കാരണം അത്. അതുകൊണ്ട് ഏറനാട്ടിലെ ജനങ്ങൾ ഊർജ്ജസ്വലതയോടുകൂടി പ്രവർത്തിക്കണം, യുഡിഎഫ് ഊർജ്ജസ്വലതയോടുകൂടി പ്രവർത്തിക്കണം എന്ന് അപേക്ഷിച്ചുകൊണ്ട് ഈ കൺവെൻഷൻ ഞാൻ ഉദ്ഘാടനം ചെയ്യുന്നു. എല്ലാവർക്കും നന്ദി. ജയ് ഹിന്ദ്.
വയനാട് പാർലമെന്റ് മണ്ഡലത്തിലെ ആദ്യ തെരഞ്ഞെടുപ്പ് കൺവെൻഷനാണ് അരീക്കോട് സംഘടിപ്പിച്ചത്. ഇന്ത്യ മുന്നണി അധികാരത്തിൽ വരുമെന്നും രാഹുൽ ഗാന്ധി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാവുമെന്നും കുഞ്ഞാലിക്കുട്ടി കൂട്ടിച്ചേർത്തു. മണ്ഡലം യുഡിഎഫ് ചെയർമാൻ അഡ്വക്കേറ്റ് കെ കെ അബ്ദുള്ളക്കുട്ടി അധ്യക്ഷത വഹിച്ചു. കൺവീനർ ഗഫൂർ കുറുമാടൻ, എംഎൽഎമാരായ A P Anilkumar, P K Basheer, advocate T Siddique, Chandy Oommen, DCC president V S Joy, KPCC ഭാരവാഹികളായ ആര്യാടൻ ഷൌക്കത്ത്, കെ പി നൌഷാദ് അലി, ജില്ലാ മുസ്ലിം ലീഗ് ഭാരവാഹികളായ ഇസ്മായിൽ മൂത്തേടം, കെ ടി അഷ്റഫ്, ബലത്തിൽ ബാപ്പു, പി പി സഫറുള്ള തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Areekode.
തലമുറകളെ അണിയിച്ചൊരുക്കിയ വിശ്വസ്ത പാരമ്പര്യവുമായി PAK Textorium, Wandoor. ഈ ഓണം PAKയോടൊപ്പം.